ഒരു ഭരണചക്ര കാലയളവിൽ വിട്ടുപിരിഞ്ഞ നേതാക്കൾ ഏറെയാണ്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിരലിൽ മഷി പുരട്ടിയവരാണ് ഇവർ.
അഴീക്കോട് മാഷ് വോട്ട് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ജനാധിപത്യത്തിന്റെ ശക്തിയെക്കുറിച്ച് ഡോക്ടർ സുകുമാർ അഴീക്കോട് എന്നും വോട്ടർമാരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇടവേളയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിലായിരുന്നു ആ വേർപാട്. തൃശൂരിന്റെ സ്വന്തം ലീഡർ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുപിറകെയാണ് വിടവാങ്ങിയത്, രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ. വലിയൊരു വിഭാഗം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ലീഡറുടെ അനുഗ്രഹം തേടിയെത്തുക പതിവായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തനായ നേതാവ് വെളിയം ഭാർഗവനും കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണി പോരാളിയായിരുന്നു. ജില്ലക്കാരനല്ലെങ്കിലും വെളിയത്തിന്റെ സാന്നിധ്യം തിരഞ്ഞെടുപ്പ് വേളയിൽ ജില്ലയിൽ പ്രകടമായിരുന്നു. തൃശൂരിന്റെ എം പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിരുന്ന സി കെ ചന്ദ്രപ്പനെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇടവേളയിൽ സംസ്ഥാനത്തിന് നഷ്ടപ്പെട്ടു. മന്ത്രിയായിരിക്കെയാണ് ടി എം ജേക്കബ് എന്ന കേരള കോൺഗ്രസ് നേതാവിന്റെ വിടവാങ്ങൽ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വാക്കുകളുടെ ചാട്ടുളിയെറിഞ്ഞ എം വി രാഘവനും ഓർമ്മയായി. ഓരോ തിരഞ്ഞെടുപ്പ് ഇടവേളകളിലും നഷ്ടപ്പെടുന്ന സാരഥികൾ അവരുടെ പാർട്ടിയെ മാത്രമല്ല സംസ്ഥാനത്തെ ജനതയെയും നയിച്ചവരായിരുന്നു.